കൊല്ലത്ത് നിന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് K S R T C bus service ആരംഭിച്ചു. പടിഞ്ഞാറേക്കല്ലട, ശാസ്താംകോട്ട, ചക്കുവള്ളി, ചാരുമൂട് വഴിയാണ് ബസ് സർവീസ് ആരംഭിച്ചത്.
കൊല്ലത്തുനിന്ന് കുണ്ടറ, പടിഞ്ഞാറേക്കല്ലട, കാരാളിമുക്ക്, ശാസ്താംകോട്ട, ഭരണിക്കാവ്, ചക്കുവള്ളി, ചാരുമൂട് വഴിയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് K S R T C bus service അനുവദിച്ചത്. ബസ് സർവീസിന്റെ flag off Kovoor Kunjumon M L A നിർവഹിച്ചു.
കൊല്ലത്ത് നിന്നും കുണ്ടറ, കടപുഴ, നെൽപ്പരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂള്, വളഞ്ഞുവരമ്പ്, പട്ടകടവ്, കാരാളിമുക്ക്, ആഞ്ഞിലിമൂട്, ശാസ്താംകോട്ട, ഭരണിക്കാവ്, ച- ചക്കുവള്ളി, പുതിയകാവ് വഴി നേരെ കായംകുളം വഴി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് ഇന്നു മുതൽ ഈ സർവീസ് ആരംഭിക്കുന്നത്. വർഷങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരുന്ന കൊല്ലം കടപുഴ ബസ് ഒരു രണ്ടാഴ്ചയോടുകൂടി നമുക്ക് അതിന്റെ സർവീസ് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ഉഷാലയം ശിവരാജൻ, സുധീർ കലാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.